ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു real estate ആണ്. കുറെ നാളായി നമ്മൾ real estate ലാസ്റ്റ് നമ്മുടെ കാഞ്ഞൂരുള്ളൊരു വീടിട്ടതാണ്. പിന്നീട് ഇപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ തന്നെ സ്ഥലമാണ് ഇത്. പാലാരിവട്ടത്ത്, എറണാകുളത്ത് സ്വയംപനൊരു സ്ഥലം. നമ്മുടെ പാലാരിവട്ടം തമ്മനം റൂട്ടിലാണ് ഈ വീടിരിക്കുന്നത്. ഞാൻ അതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് റോഡും എല്ലാം കാണിക്കാം. ഒരു ഉഗ്രൻ സ്ഥലം. വീടിനല്ല അവർ വില പറയുന്നത്, അവർക്ക് കാരണം അവർക്കും അറിയാം ആ വീട് പഴയതായി. സോ വാങ്ങിക്കുന്നവർ ആ വീട് ചിലപ്പോൾ യൂസ് ചെയ്യണമെന്നില്ല. സോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അവർ ഈ സ്ഥലത്തിനാണ് വില പറയുന്നത്. 6.08 cent ഇതുള്ളത്. കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും ഇവിടെ വന്ന് കണ്ട് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ? കമോൺ ഗൈസ്, കേറി കേറി. ആണ് നമ്മളുടെ തമ്മനം, പാലാരിവട്ടം തമ്മനം റോഡ്. നമ്മുടെ സംസ്കാര ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ, മാതാ ഹോട്ടലൊക്കെ കഴിഞ്ഞ ഉടനെ ഉള്ളതാണ്. അവിടെയാണ് ഈ ഗാർഡൻ കാണുന്നില്ലല്ലോ, ദാ ഗാർഡൻ സ്പ്രിങ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വീടിൻ്റെ സൈഡിലുള്ള ഈ വഴി, ഇവിടെ ഓറഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ വഴിയിലേക്ക് കയറുമ്പോൾ രണ്ടാമത്തെ നമ്മളുടെ പ്രോപ്പർട്ടിയാണ്. ഇതുണ്ടല്ലേ, ഇവിടെ ഒരു ആദ്യം ഒരു വീട്, അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ വീടാണത് കേട്ടോ. ഒരുപാട് മാങ്ങയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇത് കയറി വരുമ്പോൾ ഒരു ഗേറ്റ്. ഇതാണ് സ്ഥലം. അതാണ് മെയിൻ റോഡ്. നേരെ ഈ ഒരു സ്ഥലം കണ്ടില്ലേ. അപ്പോൾ ഈ റോഡ് തന്നെ 13 അടി വീതിയുള്ളൊരു റോഡാണ്. സോ നമുക്ക് ലോറി കാര്യങ്ങളൊക്കെ കയറ്റി കൊണ്ടുവന്ന് സാധനങ്ങൾ ഇറക്കാനും പിടിക്കാനൊക്കെ പറ്റും. പിന്നെ ഇതൊന്നും അല്ലെങ്കിൽ കൂടി അവിടെ ഇട്ടാലും ഇത് ഇത്ര അതാണ് മെയിൻ റോഡ് നിങ്ങൾ കാണുന്നത്. സോ അത്രയും ഒരു റീച്ചബിളായിട്ടുള്ള ഒരു സ്ഥലമാണ് പാലാരിവട്ടമാണ്. ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ കേട്ടോ. ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞില്ലേ, 6.08 cent ഇതുള്ളത്. ഇതിൻ്റെ അകത്തൊരു മാവ് ചക്കയൊക്കെ ഉണ്ട്. ആദ്യം സ്ഥലം ഒന്ന് കാണിച്ചു തരാം പ്രോപ്പറായിട്ട്. പക്കാ റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇതിൻ്റെ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് വീടിൻ്റെ ബാക്ക്. വാഴയും അതും ഇതൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു കറക്റ്റ് സ്ക്വയർ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. ഈ വീടിരിക്കുന്നത് കുറച്ചിങ്ങനെ റൈറ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ വന്നത്. ഇവിടെ ഒരു സ്പേസിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്തത്. അല്ലെങ്കിൽ ഇത് നമുക്ക് സെൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീട് നമുക്ക് പണിയാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീട്, നല്ല രസമായിട്ട്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഈ ഇതിൻ്റെ ഒരു ചുറ്റോട് ചുറ്റും ഒന്ന് കാണിക്കാം. കാരണം ഇതെങ്ങനെയാണ് കണ്ടില്ലേ, ഈ വീട് ലെഫ്റ്റ് ഇങ്ങനെ ഈ സൈഡിലേക്ക് തിരിഞ്ഞിരുന്നപ്പോൾ ഈ സൈഡിൽ കുറച്ച് സ്പേസേ ഉള്ളൂ. പക്ഷേ ഓക്കെയാണ്, കാരണം അപ്പുറത്ത് അത്രയും സ്പേസ് കിട്ടുന്നുണ്ട്. അന്നത്തെ കാലത്ത് അതൊരു ഐഡിയ ആയിരുന്നു. ഇന്നൊക്കെ നമ്മളാകുമ്പോൾ സെൻറ്റർ ചെയ്തിട്ട് വീട് നല്ല രസകരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കും. വീടിൻ്റെ അകം പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല.
അവർ വീടിനായിട്ട് അങ്ങനെ ഒരു വില പറയുന്നില്ല, കാരണം ഇതൊരു പഴയ വീടാണ്, ഒരുപാട് കുറച്ച് വർഷം പഴക്കമുള്ളതാണ്. അതുകൊണ്ട് വീട് ഞാൻ ജസ്റ്റ് എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് കാണാമെന്നുള്ളതുള്ളൂ. ഒരു പണ്ടത്തെ കാലത്തെ ഒരു പ്രോപ്പർ 2 ബെഡ്റൂമും ഒക്കെ ആയിട്ട് കിച്ചണും അങ്ങനെ. ഇവിടെ ഉണ്ട് തോന്നുന്നു ടോയ്ലറ്റ്, ഇത് കിച്ചൺ. പക്ഷേ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല, ഞാൻ ജസ്റ്റ് വന്ന സ്ഥിതിക്ക് ഇതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, യെസ്, കണ്ടില്ലേ ആ വഴിയും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു. 6.08 സെന്റാണിത്. വീടിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, കാരണം വീട് ഒരു പഴയ വീടാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നിങ്ങൾ കണ്ടതുമാണ്. സോ ഈ സ്ഥലം അവർ വിൽക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് ഇതിന്റെ വില എത്രയാണെന്നല്ലേ. ഇത് ഒരു എറണാകുളത്തിന്റെ ഹാർട്ട് എന്നൊക്കെ പറയാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. ഹാർട്ടിന്റെ ആ ഹാർട്ട് തന്നെയാണ്, ഹാർട്ടിന്റെ കുറച്ച് ആ സൈഡിൽ തന്നെയാണ് ഇത്. അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിന്റെ വില എന്ന് പറയുന്നത് 30 lakhs ആണ് അവർ ചോദിക്കുന്നത്, പെർ സെന്റ് 30 lakhs. പിന്നീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ അവരുമായിട്ട് നേരിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് അതിലൊരു തീരുമാനത്തിലേക്ക് എത്താം. അതിനൊക്കെ ഒരു ചെറിയ നെഗോഷ്യബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ നേരിട്ടാണ് ആ ഫൈറ്റൊക്കെ നിങ്ങൾ നേരിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ല സ്ഥലം, നമുക്ക് വേണമെങ്കിൽ ഇവിടെ വീട് വെച്ച് താമസിക്കാം. നല്ലൊരു സ്ഥലമാണ്, നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്, അടിപൊളിയാണ്. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ഞാൻ നല്ലൊരു ബിസിനസ് ഐഡിയയും കൂടി പറഞ്ഞുതരാം. ചെറിയൊരു ഹോസ്റ്റലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ പൊളിക്ക്. കാരണം ഇവിടെ ഭയങ്കര വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ ഭയങ്കര നല്ല പൈസ ഉണ്ടാക്കാം. അപ്പൊ അത് നല്ലതാണ്. കാരണം പ്രോപ്പറായിട്ടൊരു നല്ലോണം കെട്ടി ഒരു അപ്പാർട്ട്മെന്റ് പോലെയൊക്കെ പണിത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ പറ്റിയ സ്ഥലമാണ്. അതും നിങ്ങളുടെ പ്ലാനിലേക്ക് ഞാൻ ജസ്റ്റ് ഇട്ടു എന്നുള്ളൂ. അതല്ല ഒരു വീട് പണിത് താമസിക്കാനൊക്കെ പറ്റുന്ന, കാരണം എല്ലാവർക്കും ആഗ്രഹമുണ്ട് എറണാകുളം ടൗണിൻ്റെ അകത്തൊരു വീട്. ആ സ്വപ്നത്തിന് ഇത് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. ഞാൻ ഫോൺ നമ്പർ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് നേരിട്ടും വിളിക്കാം. ഞാൻ എൻ്റെ നമ്പറുണ്ട്, അവരുടെ നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. സോ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKSലെ real estate ഒരു വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നുണ്ട്. ഇനി സിംഗപ്പൂർ ആണ് ഞാൻ അടുത്ത ട്രിപ്പ് പോകാൻ പോണത്, ഇൻഡൽ മണിയോടൊപ്പം. ആ കാര്യങ്ങളായിരിക്കും നിങ്ങൾ ഇനി കാണാൻ പോണത്. വേറെ ഒന്നും പറയാം, യൂണിവേഴ്സൽ സ്റ്റുഡിയോ ഒക്കെ നമുക്ക് പോകണം. അപ്പോൾ വേറൊന്നും പറയാനില്ല. Tata, bye bye.